ഇന്ന് നമ്മൾ ഭംഗിയുള്ള anthurium ചെടികളെക്കുറിച്ച് പറയാനാണ് വന്നിട്ടുള്ളത്. കാലാകാലങ്ങളിലും നമുക്ക് ഫ്ലവർ തരുന്ന ചെടിയാണ്. അതും വെയിൽ വേണ്ടാത്ത ചെടി, ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ ചെടി. വീടിൻ്റെ വെയിൽ കൊള്ളാത്തൊരു ഭാഗത്ത് നമുക്ക് നഴ്സറി നെറ്റ് കെട്ടിയ ഭാഗത്തോ അതല്ലെങ്കിൽ കാർപോർച്ചിലോ വരാന്തയിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയ ചെടിയാണ് anthurium. നമ്മുടെ വരാന്തയിലൊക്കെ ഫ്ലവർ വിരിഞ്ഞിതുപോലെ ഇങ്ങനെ ഭംഗിയിൽ ഒരു വലിയ പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിയാണ്. ഇതിനെ നമുക്ക് പ്ലാസ്റ്റിക് പോട്ടിലും മൺപോട്ടിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അത്ര പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു ചെടിയും അല്ല, കാലാകാലങ്ങളിൽ നിലനിൽക്കുന്ന ചെടിയാണ്. മറ്റുള്ള ചെടികളൊക്കെ സീസണിൽ മാത്രമാണ് നമുക്ക് ഫ്ലവർ തരുന്നത് എങ്കിൽ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് ഈ ഒരു ഫ്ലവർ ഉണ്ടായി തന്നെ 2 മാസമൊക്കെ നിലനിൽക്കും. അതിനുശേഷം വീണ്ടും നമ്മൾ നല്ല പോലെ വളം ചെയ്ത് കൊടുത്ത എന്നും ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ് anthurium. നമ്മുടെ കയ്യിലിപ്പോൾ 12 കളറുകൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള ഒരു ഫ്ലവറിങ് ഗാർഡൻ സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ മുകളിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ അഡ്രസ്സിൽ DTDC courier service വഴിയോ അതല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയോ നമ്മൾ ചെടികൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാ WhatsApp-ൽ വേണം കേട്ടോ മെസ്സേജ് അയക്കാൻ, ഇതാ ഈ മുകളിൽ കൊടുത്ത നമ്പറിൽ.